ഗാന്ധി എന്ന കവിതയാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. തനിയെ നടന്നു നീ പോവുക, തനിയെ നടന്നു നീ പോവുക, തളർന്നാലും അരുതേ പരാശ്രയവുമിളവും, തളർന്നാലും അരുതേ പരാശ്രയവുമിളവും. അനുഗാമിയില്ലാത്ത പഥിക, അനുഗാമിയില്ലാത്ത പഥിക, നിൻ ദീപമീ വഴിയിൽ സ്നേഹമാം ദൈവം. അവനു പേരല്ലാഹു രാമൻ ഈശോ സത്യം. അവനാനചഞ്ചലൻ ധീരൻ, ധീരമാം സ്നേഹമേ ശാന്തി, ശാന്തി ഗീതമാണാർക്കുമേ ഗാന്ധി. ആരാണ് ഗാന്ധി, ആരാണ് ഗാന്ധി? നിഴചൊല്ലിയൂന്നി ചരിത്രത്തിലെങ്ങോ നടന്നവൻ, താൻ തീർത്ത വറച്ചട്ടിയിൽ വീണു താനേ പുകഞ്ഞവൻ, വെറുതെ കിനാവിന്റെ കഥകൾ പുലമ്പിയോൻ. കനവായിരുന്നുവോ ഗാന്ധി, കഥയായിരുന്നുവോ ഗാന്ധി? കനവായിരുന്നുവോ ഗാന്ധി, കഥയായിരുന്നുവോ ഗാന്ധി? നിശ്ചലം നിൽക്കുന്ന ദീപം കയർക്കുന്ന കാറ്റിനും ശാന്തി പകരുന്നു. നിശ്ചലം നിൽക്കുന്ന ദീപം കയർക്കുന്ന കാറ്റിനും ശാന്തി പകരുന്നു. മിത്രമില്ലാതെ ഒരു ശത്രുവില്ലാതെ സുഖദുഃഖ ശീതോഷ്ണ സംഘങ്ങളില്ലാതെ തന്നെ നിന്ദിക്കാതെ വാഴ്ത്താതെ എപ്പോഴും താനെ തപിപ്പിച്ചു ശുദ്ധി ചെയ്തോൻ. ഏതു കല്ലിലും പൊന്നിലും ഒരേ മുഖം കണ്ടവൻ, കൊല്ലാവ്രതത്തിനു തന്നെ അർപ്പിച്ചവൻ. ഇവനൊരാൾ രൂപം, ഇവനൊരാൾ രൂപം, സഹസ്രാബ്ദ ജീവിത ജ്വാലകൾ വിലയിച്ച രൂപം. ഇവനൊരേ ഹൃദയം, ഈ ഊഴിതൻ പ്രാർത്ഥനകൾ ഒരുമിച്ചു കൂപ്പുന്ന ഹൃദയം. ഇവനൊറ്റ മന്ത്രം, ഈ ഹിംസ്രജന്തുക്കളെ ഒരിഴയിൽ കൊരുത്തോരു മന്ത്രം. ഈ ഹിംസ്രജന്തുക്കളെ ഒരിഴയിൽ കൊരുത്തോരു മന്ത്രം. എവിടെയും ഉയർക്കുന്നു ഗാന്ധി, എവിടെയും ഉയർക്കുന്നു ഗാന്ധി. സ്വന്തം വിയർപ്പുവില അന്യനായി നൽകുന്ന കടലുപ്പു പരലിൽ താൻ നൂറ്റ നൂലിനാൽ ഉലകം പുതയ്ക്കുന്ന സൂര്യന്റെ വിരലിൽ. സ്വന്തം വിയർപ്പുവില അന്യനായി നൽകുന്ന കടലുപ്പു പരലിൽ താൻ നൂറ്റ നൂലിനാൽ ഉലകം പുതയ്ക്കുന്ന സൂര്യന്റെ വിരലിൽ. അരമുണ്ടുടുത്തിട്ട് മേൽമുണ്ടു നൽകും നിലാവിന്റെ നദിയിൽ. അടിമയല്ലുടമ നീ എന്നറിയും എഴുകുന്ന കുടിലിന്റെ കരളിൽ. അരുത് കൊല്ലരുതെന്ന് കുടൽ പൊട്ടിയലറുന്ന ഉരുവിന്റെ ഉയിരിൽ. അരുത് കൊല്ലരുതെന്ന് കുടൽ പൊട്ടി അലറുന്ന ഉരുവിന്റെ ഉയിരിൽ. പശിയുള്ളവന് മുന്നിൽ അന്നമായി വീഴുന്ന കരുണ തൻ വടിവിൽ. പതിത പാപം നെഞ്ചിലേറ്റുവാങ്ങും നിത്യമഹിമയുടെ കനിവിൽ. പതിത പാപം നെഞ്ചിലേറ്റുവാങ്ങും നിത്യമഹിമയുടെ കനിവിൽ. ആടിമഴ മോഹങ്ങൾ ഇടി വീണു കരിയുന്ന പാലനില നോവിൽ. തീയിടി തുളച്ചാലും ഉലയാതെ നിൽക്കുന്നൊരാകാശവിരിവിൽ. എത്ര മിഴികൾ കൊണ്ടു കാൺകിലും കാഴ്ചകൾക്കപ്പുറം നിൽക്കുന്നു ഗാന്ധി. എത്ര മിഴികൾ കൊണ്ടു കാൺകിലും കാഴ്ചകൾക്കപ്പുറം നിൽക്കുന്നു ഗാന്ധി. എത്ര വർണ്ണം മാറ്റിയെഴുതിയും എഴുത്തുകൾക്കപ്പുറത്തെത്തുന്നു ഗാന്ധി. എത്ര വർണ്ണം മാറ്റിയെഴുതിയും എഴുത്തുകൾക്കപ്പുറം എഴുതുന്നു ഗാന്ധി. എഴുത്തുകൾക്കപ്പുറം എത്തുന്നു ഗാന്ധി, എഴുതുന്നു ഗാന്ധി. Thank you.